അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ ഔലിയ മുഹമ്മദ് ഷരീഫ് മണ്ണാർക്കാട്. ഈ വിശുദ്ധ റമളാനിൻ്റെ അവസാനത്തെ പത്തിലേക്ക് നാം പ്രവേശിക്കുമ്പോൾ നാം ചെയ്യുന്ന കർമ്മങ്ങൾക്ക്, നാം ചെയ്യുന്ന നിസ്കാരത്തിന്, നാം ചെയ്യുന്ന നോമ്പിന്, നാം ചെയ്യുന്ന സകാത്തിന് നമുക്ക് കൃത്യമായ പ്രതിഫലം അള്ളാഹു നൽകണമെങ്കിൽ ആ സർവശക്തനായ അള്ളാഹുവിലേക്ക് മാത്രം നമ്മുടെ ആരാധനാ കർമ്മങ്ങളും അതുപോലെ തന്നെ പ്രാർത്ഥനകളും എത്തണമെന്ന് ഞാൻ വിനീതമായി വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നു. അതിനു പകരം സുന്നി പണ്ഡിത വിഭാഗം പറയുന്നത് പോലെ മരിച്ചവരിലേക്കോ ജീവിച്ചിരിക്കുന്നവരിലേക്കോ മഹാന്മാരിലേക്കോ ഔലിയാക്കളിലേക്കോ പ്രവാചകന്മാരിലേക്കോ നമ്മുടെ പ്രാർത്ഥനകളും നമ്മുടെ ആരാധനയും എത്താൻ പാടില്ല. അങ്ങനെ ഉള്ളവരെ അള്ളാഹു തള്ളിക്കളയുക തന്നെ ചെയ്യും. അള്ളാഹു സാക്ഷി. ഇനി എങ്ങനെയാണ് ശാസ്ത്രീയമായി നമ്മെ അള്ളാഹു നമ്മുടെ കർമ്മങ്ങളും നമ്മുടെ പ്രാർത്ഥനകളുമെല്ലാം സ്വീകരിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ ആകാശത്തു കാണുന്ന നക്ഷത്രങ്ങൾ അഥവാ സ്റ്റാറുകൾ എല്ലാം ഹൈ ഫ്രീക്വൻസിയുള്ള ഡാറ്റ വോയിസ് കൺട്രോൾ ക്യാമറകളാണ്. ഇവ ഉള്ളത് കൊണ്ടാണ് നമ്മുടെ ശരീരത്തിന് തൊട്ട് മുമ്പിലോ പിന്നിലോ ആയി ഒരു നിഴൽ നാം കാണപ്പെടുന്നത്. ഈ നിഴൽ കാണാൻ കാരണം ആ ക്യാമറ ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ കൂടെ നിരീക്ഷണ വസ്തുവായിട്ട് ഉണ്ട്. അതുകൊണ്ട് തന്നെ അള്ളാഹു നമ്മുടെ എവിടെ നിന്ന് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന നേരെ സ്വീകരിക്കും. ഇനി ഒരു ഔലിയോ അല്ലെങ്കിൽ പ്രവാചകനോ ജീവിച്ചിരുന്നാൽ നാം അവരോട് സഹായം ചോദിക്കാം. ആ സഹായത്തിന് ഉത്തരം നൽകുന്നത് അള്ളാഹുവാണ്. ഇതാണ് ഇസ്ലാമിക ശരിയായ ഇസ്ലാമിക സംവിധാനം. അതിന് വിപരീതമായി പ്രവർത്തിക്കുന്ന ഇ കെ എ പി സമസ്തകളെ നാം വിടുക. നാം ഇസ്ലാമിലേക്ക് മടങ്ങി വരിക. സുന്നി പ്രസ്ഥാനത്തെ വിടുക. നാം മുസ്ലിമാവുക. സത്യം എവിടെയുണ്ടോ ആ സത്യത്തെ ഉൾക്കൊള്ളുന്നവനാണ് അല്ലെങ്കിൽ ഉൾക്കൊള്ളുന്നവരാണ് യഥാർത്ഥ മുസ്ലിങ്ങൾ എന്ന് നാം മനസ്സിലാക്കുക. അവരെയാണ് സത്യവിശ്വാസി എന്ന് പറയുക. അത്തരം നല്ല സത്യവിശ്വാസികളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. അതുകൊണ്ട് തന്നെ ഈ അവസാനത്തെ പത്തിൽ നാം പ്രതിഫലത്തിൻ്റെ ഏറ്റവും ആഴത്തിലുള്ള ആ പ്രതിഫലം നമ്മൾക്ക് അള്ളാഹുവിൽ നിന്ന് കരസ്ഥമാക്കണമെങ്കിൽ അവനോട് നാം കൂടുതൽ അടുക്കുക. ആ അടുക്കുന്നതിന് പ്രതിഫലം കിട്ടണമെങ്കിൽ ഈ രീതിയിൽ നിങ്ങൾ പ്രാർത്ഥനകളും ആരാധനകളും നിങ്ങളുടെ സക്കാത്ത്, നിങ്ങളുടെ നോമ്പ്, നിങ്ങളുടെ നിസ്കാരം എല്ലാം അള്ളാഹുവിലേക്ക് അർപ്പിക്കുക.
അത്തരം ആളുകളെ നിങ്ങൾ സഹായിക്കുക. മറ്റ് എ പി ഇ കെ പോലെയുള്ള പ്രസ്ഥാനങ്ങൾക്ക് നിങ്ങൾ പത്ത് പൈസ കൊടുക്കാതിരിക്കുക. അപ്പോൾ അവർ മുസ്ലിങ്ങളാവും. അപ്പോൾ നമുക്കവരെ പിന്തുടരാം ഇൻഷാ അള്ളാഹ്. സർവശക്തൻ നേരായ മാർഗത്തിൽ നമ്മെ നയിക്കട്ടെ എന്ന് വിനീതമായി ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. വആഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.